കായംകുളം ശ്രീ തീർത്ഥം പൊഴിച്ചാലുമൂട് അമ്മൻ കോവിലിൽ നിന്നും കാൽനടയായി പോയി ശബരിമല ദർശനം നടത്തുന്ന സംഘത്തിന്റെ തീർത്ഥാടനം തുടങ്ങി. പദയാത്രയുടെ 35 വർഷമാണിത്. ഇത്തവണ 150-ൽ പരം സ്വാമിമാർ പദയാത്രയിലുണ്ട്.
ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ച് കല്ലും മുള്ളും ചവിട്ടി കലിയുഗ വരദനെ കാണാൻ പാദങ്ങൾ ഊന്നി ഈ നടപ്പ് ഈ സംഘം തുടങ്ങിയിട്ട് 35 വർഷം പൂർത്തിയാകുന്നു. കായംകുളം ശ്രീ തീർത്ഥം പൊഴിച്ചാലുമൂട് അമ്മൻകോവിൽ സന്നിധിയിൽ നിന്നാണ് ഈ യാത്ര തുടങ്ങുന്നത്. 150-ൽ പരം സ്വാമിമാരാണ് പദയാത്ര സംഘത്തിൽ ഉള്ളത്.
34 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ രമേശ സ്വാമി, ശ്രീ സിനോജ് സ്വാമി, ശ്രീ മോഹനൻ സ്വാമി ഉൾപ്പെടെയുള്ള, രമേശ് സ്വാമി ഉൾപ്പെടെയുള്ള 7 പേരുടെ സംഘമാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. ഇതിനോടകം ആയിരക്കണക്കിന് സ്വാമിമാരാണ് ഈ യാത്രയിൽ പങ്കുചേർന്നിട്ടുള്ളത്. ആ യാത്രയുടെ ഭാഗമായി എല്ലാ വർഷവും വൃശ്ചികം 5-ാം തീയതി നടക്കുന്ന ആഴിപൂജയാണ് ഇപ്പോൾ അമ്മയുടെ സന്നിധിയിൽ നടക്കുന്നത്. ഈ ആഴിപൂജയുടെ പ്രത്യേകത 41 ദിവ്യമായ കൂട്ടുകളാണ്. ദിവ്യമായ വൃക്ഷങ്ങൾ, ഔഷധ കൂട്ടുകൾ, നിവേദ്യാദികൾ, ഇവ 41 എണ്ണം ഹോമകുണ്ടത്തിലേക്ക് അഗ്നിസ്വരൂപനാണ് ഭഗവാൻ എന്ന് സങ്കല്പം ചെയ്ത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ആഴിപൂജ നടത്തുന്നത്. അതുപോലൊപ്പം തന്നെ വൃശ്ചിക മാസം 12-ാം തീയതി അഴുതയിൽ അയ്യപ്പസ്വാമിക്ക് നടത്തുന്ന ഏറ്റവും വലിയ ആറാട്ട് വളരെ പ്രസിദ്ധമാണ്. ഈ ആറാട്ടിൽ ദേശവാസികളായിട്ടുള്ള എല്ലാ ആളുകളുടെയും ദേശദേവതമാരുടെ സന്നിധിയിൽ നിന്നും കൊണ്ടുവരുന്നതായ പ്രസാദങ്ങൾ ഇവിടെ നിന്നും നമ്മൾ അഴുതയിലേക്ക് കൊണ്ടുപോവുകയും ദേശക്ഷേത്രങ്ങളിലെ അധിപരായിട്ടുള്ള ദേവന്മാരും ദേവിമാരും നമ്മളെ അനുഗമിക്കുന്നു എന്ന് വിശ്വസിക്കുകയും അഴുതയിലെത്തിയ ശേഷം മലദേവതകളെ ഈ മക്കളെ ഏൽപ്പിച്ചു വിടുകയും ചെയ്യുന്ന അത്യധികം ദിവ്യമായ ഒരു സങ്കല്പമാണ് അഴുതയിൽ ആറാട്ടിനുള്ളത്. എല്ലാ ദേവിമാരെയും ആറാട്ട് കഴിഞ്ഞ് അവരുടെ നാട്ടിലേക്ക് മടങ്ങുകയും നമ്മൾ മലകേറി ഭഗവത് സന്നിധിയിലേക്ക് യാത്രയാകുകയും ചെയ്യുന്ന ആ മഹത്തായ കർമ്മത്തിൽ 35 വർഷക്കാലം ഇതിനെ മുന്നിൽ നിന്ന് നയിക്കാനും പിന്നിൽ നിന്ന് നയിക്കാനും ഇതിനെ സംഘടിപ്പിക്കാനും ഉള്ള പ്രാപ്തി അയ്യപ്പസ്വാമി തരികയും ഏറ്റവും മുമ്പിൽ പുലിവാഹനനായ അയ്യപ്പസ്വാമിയാണ് നമ്മളെ നയിക്കുന്നതെന്ന് സങ്കല്പം ചെയ്തും എല്ലാം മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് വൃശ്ചികം 7-ാം തീയതിയുള്ള യാത്ര ആരംഭിക്കുന്നതിന് വേണ്ടി ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ കണ്ടുകൊണ്ടും ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടുമിരിക്കുന്ന എല്ലാ സജ്ജനങ്ങളുടെയും പ്രാർത്ഥന ഈ തീർത്ഥാടനത്തിന് ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ആദ്യ ദിവസം രാത്രി മാവേലിക്കരയിൽ സംഘം തമ്പടിക്കും. തുടർന്ന് രണ്ടാം ദിവസമായ വൃശ്ചികം 8-ന് മാവേലിക്കര, വഴുവാടി, പുലിയൂർ എന്നിവിടങ്ങൾ വഴി രാത്രി ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തും. മൂന്നാം ദിവസമായ വൃശ്ചികം 9-ന് ചെങ്ങന്നൂർ, ആനന്ദവാടി, ചെറുപ്പുഴക്കാട് എന്നിവിടങ്ങൾ പിന്നിട്ട് രാത്രി ആറന്മുള ക്ഷേത്രത്തിലാണ് എത്തുക. നാലാം ദിവസമായ വൃശ്ചികം 10-ന് ആറന്മുള, കോഴഞ്ചേരി, ചെറുവള്ളിക്കാവ് എന്നിവിടങ്ങൾ വഴി രാത്രിയിൽ റാന്നി രാമപുരം ക്ഷേത്രത്തിലെത്തും. തുടർന്ന് അഞ്ചാം ദിവസമായ വൃശ്ചികം 11-ന് റാന്നി മുക്കട പഞ്ചതീർത്ഥം വഴി രാത്രി എരുമേലി ക്ഷേത്രത്തിലെത്തും. ആറാം ദിവസമായ വൃശ്ചികം 12-ന് എരുമേലി പേരൂർ തോട് ഇരുമ്പുന്നിക്കര വഴി രാത്രി അഴുത ക്ഷേത്രത്തിലെത്തും. ഏഴാം ദിവസമായ വൃശ്ചികം 13-ന് അഴുത, മുക്കുഴി, കരിയിലാംതോട്, കരിമല, വലിയാനവട്ടം, ചെറിയാനവട്ടം എന്നിവിടങ്ങളിൽ എത്തിയതിനു ശേഷം രാത്രി പമ്പയിലെത്തും. എട്ടാം ദിവസമായ വൃശ്ചിക 14-ന് പമ്പാ ഭജന, പമ്പാ സദ്യ എന്നിവ നടത്തി 3 മണിക്ക് അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തേക്ക് സംഘം എത്തും. രാത്രിയിൽ അയ്യപ്പ സന്നിധിയിലെത്തും. ഒൻപതാം ദിവസമായ വൃശ്ചികം 15-ന് രാവിലെ മുതൽ ദർശനം നടത്തും. പൂജകൾ, നെയ്യഭിഷേകം എന്നിവയും നടത്തും. ഉച്ചപൂജ കഴിഞ്ഞ് 12:30-ന് അടുത്ത വർഷവും പദയാത്രയായി വന്ന് ഭഗവത് ദർശനം സാധ്യമാക്കി തരണേ എന്ന പ്രാർത്ഥനയോടെ മടക്കയാത്ര. യാത്രാപഥങ്ങളിൽ അന്നദാനം, വസ്ത്രദാനം, ധനദാനം, ജ്ഞാനദാനം എന്നിവ സംഘം നടത്തുന്നുണ്ട്.
സ്വാമിയേ ശരണം, സ്വാമിയേ ശരണം അയ്യപ്പ, സ്വാമിയേ ശരണം അയ്യപ്പ സ്വാമി, സ്വാമിയേ ശരണമയ്യപ്പ. പന്തളത്തിൻ പുണ്യമേ പാർവതി സുതനേ, പത്മനാഭനിയോഗമേ പമ്പാസുതനേ, സ്വാമിയേ ശരണം അയ്യപ്പ സ്വാമി, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണം അയ്യപ്പ സ്വാമി, സ്വാമിയേ ശരണമയ്യപ്പ. മധുരാമണികുണ്ടലമേ മാധവസുന്ദരനേ, മാധവസുന്ദര ധനഗതി നായകനേ, സ്വാമി ശരണം അയ്യപ്പ. സ്വാമിയേ ശരണം അയ്യപ്പ സ്വാമി, സ്വാമിയേ ശരണമയ്യപ്പ.
ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും അക്ഷരപുഷ്പാഞ്ജലിയും നടത്തും. ഗുരുസ്വാമിമാരായ ബാബു കോയിപ്പുറത്ത്, രമേശ് ബാബു, സത്യ സിനോജ് എന്നിവരാണ് സംഘത്തിന്റെ നേതൃത്വം വഹിക്കുന്നത്. CD NET News, Kayamkulam.